Hello my dear viewers, welcome back. കുട്ടിയെ തട്ടിക്കൊണ്ടുപോകൽ കേസിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ, അസംഷനുകൾ തീർച്ചയായും നമ്മുടെ നാട്ടിലായതുകൊണ്ടാണ് കുറച്ചധികം കാര്യങ്ങൾ നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തുടർന്നുള്ള വീഡിയോകളും കാണാൻ നിങ്ങൾക്ക് സാധിക്കും. സോ അവരെ ജയിലിലോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. അനിതാകുമാരിയും മകളെയും മട്ടക്കുളങ്ങര ജയിലിലും നമ്മുടെ പത്മകുമാറിനെ തിരുവനന്തപുരം ജയിലിലുമാണ് കൊണ്ടുപോയിരിക്കുന്നത്. അവരെ സംബന്ധിച്ച് ഇന്ന് ഏറ്റവും അധികം സന്തോഷകരമായ ഒരു കാര്യമാണ്. കാരണം ജയിലിൽ നിന്ന് മട്ടൻ കറിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്രയും ദിവസം ക്രൈംബ്രാഞ്ചിൻ്റെ കസ്റ്റഡിയിലായിരുന്നു, പോലീസ് കസ്റ്റഡിയിലായിരുന്നു. അപ്പോഴൊക്കെ ഇവർക്ക് വലിയ നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങളൊന്നും കൊടുത്തു കാണാൻ സാധ്യതയില്ല. പുറത്തുനിന്നുള്ള ഊണും കാര്യങ്ങളൊക്കെ ആയിരിക്കാം കൊടുത്തിരിക്കുന്നത്. സോ ഇനി മുതൽ അങ്ങോട്ട് സുഖമായ സുന്ദരമായ ഒരു ജീവിതവും ഭക്ഷണവുമാണ് കിട്ടാൻ പോകുന്നത്. റിമാൻഡിലാണ്. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഈ പറയുന്ന പത്മകുമാർ എന്ന് പറയുന്ന ഈ പപ്പേട്ടൻ്റെ രൂപഭംഗി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ വളരെ വൃദ്ധനായിട്ട് താടിയൊക്കെ വളർത്തി വളരെ ക്ഷീണിതനായി കയറിപ്പോയ ആൾ തിരിച്ചിറങ്ങുമ്പോൾ നിങ്ങൾ നോക്കണം, നമ്മുടെ എന്താ പറയുക, ദുൽഖറിനെ പോലെ ആയിരിക്കും ഒരുപക്ഷെ തിരിച്ചിറങ്ങി വരുന്നത്. ആ ഒരു ലെവലായി മാറും, ഉറപ്പാണ്. അനിതാകുമാരിയുടെയും അനുപമയുടെയും സ്ഥിതി മറിച്ചല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവരുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഞാൻ കണ്ട കുറച്ച് ന്യൂസുകളിൽ നിന്നുള്ള അപ്ഡേറ്റുകൾ പറയുകയാണെങ്കിൽ, ഒന്നാമത്തെ കാര്യം, ക്രൈംബ്രാഞ്ചിൻ്റെ ഈ അന്വേഷണത്തിൽ ഇവരെങ്ങനെ വിലങ്ങ് പോലും വെക്കാതെ കൊണ്ടുപോകുന്നത് കാണുമ്പം വളരെ പരിഹാസ്യമായി തോന്നുകയാണ്. ഈ ഒരു അനിതാകുമാരി എന്ന് പറയുന്ന സ്ത്രീ ഇങ്ങനെ ദേവതയെ പോലെ മുന്നിൽ നടക്കുന്നു, ബാക്കിയുള്ളവർ പുറകെ ഇങ്ങനെ നടക്കുന്നു. വളരെ അലക്ഷ്യമായി കൊണ്ടുപോകുന്ന രീതിയിലാണ് എനിക്ക് തോന്നിയത്. ഇങ്ങനൊന്നും അല്ല ഇത്തരം പ്രതികളെയൊക്കെ കൊണ്ടുപോകേണ്ടത്. അതൊക്കെ വളരെ മോശമായിട്ടുള്ളൊരു രീതിയാണ് ഈ പോലീസ് കാണിക്കുന്നത്. അവർ ഓടിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പിടിക്കാനൊക്കെ പറ്റുമായിരിക്കും. പക്ഷേ ആ തൊട്ടടുത്തിരിക്കുന്ന പോലീസുകാരൻ്റെ തോക്കുണ്ടെങ്കിൽ ആ തോക്ക് മേടിച്ചിട്ട് അവർ ആത്മഹത്യക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ അതൊന്ന് ചിന്തിക്കുക. ഈ ഒരു പ്രമാദമായ കേസിലെ രണ്ടാം പ്രതിയാണ്. അവരെ ആത്മഹത്യ ചെയ്ത് കളയാന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ, സോ ഇവരെഇങ്ങനെ വിലങ്ങ് വെക്കാതെ കൊണ്ടുപോകുന്നത് വളരെ ഒരു ചെറ്റത്തരമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, തമിഴ്നാട്ടിലെ ഫാം ഹൗസിൽ കൊണ്ടുപോകാൻ അവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വീണ്ടും വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ സാധിച്ചേക്കാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് ക്രൈംബ്രാഞ്ച് പോരാ, CBI തന്നെ വന്നാൽ മാത്രമേ ഈ കേസിന് ഒരു തുമ്പുണ്ടാവത്തുള്ളൂ. ഏറ്റവും ദുഃഖകരമായ മറ്റൊരു കാര്യം, ഇവരുടെ കേസ് ഏറ്റെടുക്കാൻ ഏറ്റവും മിടുക്കനായ ഒരു വക്കീൽ വന്നിരിക്കുന്നു എന്നുള്ളത്. ആദ്യം ഇവരുടെ കേസ് വാദിക്കാൻ ഗവൺമെന്റ് തന്നെ വെച്ചുകൊടുത്ത ഒരു പാവപ്പെട്ട ഒരു വക്കീലായിരുന്നു. ആ സ്ഥിതിയൊക്കെ മാറി ഇപ്പോൾ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രമുഖനായ രഞ്ജിത് ശങ്കർ ആണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര്. രഞ്ജിത് ശങ്കർ എന്ന് പറയുന്ന വക്കീൽ വന്നതാണ് ഏറ്റവും അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രഞ്ജിത് ശങ്കറിനെ ആരാണ് പോയി കണ്ടത്? അതിവരുടെ ബന്ധുക്കളാണോ അതോ അന്തർ സംസ്ഥാന കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന മാഫിയയുടെ കണ്ണികളാണോ എന്ന് പോലീസ് ചെക്ക് ചെയ്യേണ്ടത് ഈ കേസിൽ നിർബന്ധമാണ്. കാരണം നമുക്കറിയാം, ഇതിനു മുമ്പ് ഗോവിന്ദചാമിയെ രക്ഷപ്പെടുത്തിയെടുത്തത് ആരാണെന്ന് ഇന്നും വ്യക്തമായി നമ്മുടെ മലയാളി സമൂഹത്തിന് മനസ്സിലാക്കിയിട്ടില്ല. ബോംബെ ഭിക്ഷാടന മാഫിയാണ് ഗോവിന്ദചാമിക്ക് വേണ്ടി പൈസ ഇറക്കിയെന്ന് പറയുന്നു. സോ അങ്ങനെ ഉണ്ടെങ്കിൽ അതും അന്വേഷിക്കേണ്ടതല്ലേ? ഇത്തരം ഒരു ക്രൈമൊക്കെ ചെയ്തിട്ട് ഇവരെ രക്ഷിക്കാൻ മാഫികളുണ്ടെങ്കിൽ അതൊരു ശരിയായ നടപടിയാണോ? സോ ഇവർക്ക് വേണ്ടി രഞ്ജിത് ശങ്കറിനെ പോലെയുള്ള, രഞ്ജിത് ശങ്കർ ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അദ്ദേഹത്തെ പോലെയുള്ള ഒരു വക്കീലിനെ ഇറക്കാൻ മാത്രം ആരാണ് ഇവർക്ക് പുറത്തുള്ളത്? കാരണം ഇവർക്ക് സാമ്പത്തികമായി വളരെ ക്ലേശം അനുഭവിക്കുന്ന ആളാണെന്ന് പറയുന്നു പത്മകുമാർ. ഇത്രയും കടത്തിൽ നിൽക്കുന്ന ഒരാളാണ്. എന്നിരുന്നാലും ഇവർക്ക് വേണ്ടി പ്രമാദമായ കേസുകളിൽ വാദിക്കുന്ന വക്കീൽ വരുന്നു. വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. കാരണം ഏറ്റവും കുറഞ്ഞ ശിക്ഷയിലേക്ക് ഇവരുടെ ശിക്ഷ പോകാനുള്ള ചാൻസാണ് ഞാനിപ്പോൾ കാണുന്നത്, കാര്യങ്ങളുടെ കിടപ്പിങ്ങനാണെങ്കിൽ. മറ്റൊരു വിഷയം, ഇവരുടെ ഫാമുമായൊക്കെ ബന്ധപ്പെട്ട് അവിടെ കണ്ട വാക്സിൻ്റെ കുപ്പികൾ, അതൊക്കെ എനിക്ക് വളരെ എന്താ പറയുക ദുരൂഹമായിട്ടാണ് തോന്നുന്നത്. കാരണം ഒട്ടനവധി വാക്സിൻ ചെയ്യുന്ന കുപ്പികളൊക്കെ കാണുന്നുണ്ട്. അത് പട്ടിക്ക് കൊടുക്കുന്ന വാക്സിനാണോ അതോ മറ്റെന്തെങ്കിലും വാക്സിനാണോ, എന്താണ് അതിൻ്റെയൊക്കെ കണ്ടന്റുകൾ, എന്താണ്, എന്തിനു വേണ്ടിയാണ് അത് ഉപയോഗിക്കുന്നതെന്നൊന്നും പുറം ലോകം ഇതുവരെ അറിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞ പാവകളുണ്ടായിരുന്നു പറയുന്നത്, ചെരുപ്പുകൾ ഉണ്ടായിരുന്നു പറയുന്നത്, അതൊക്കെ ഈ അനൂപിൻ്റെയൊക്കെ ബ്ലോഗിലൊക്കെ വന്നതാണ്. പ്രമുഖ മാധ്യമങ്ങളൊന്നും അതൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. അതുപോലെ തന്നെ പോലീസിൻ്റെ അന്വേഷണ പരിധിയിലും അതൊന്നും വലുതായിട്ട് വരുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. തീർച്ചയായും ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത് ഇത് എന്താ, CBI അന്വേഷിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഈ കേസിൽ വ്യക്തത വരുമെന്ന് തന്നെയാണ്. അല്ലെങ്കിൽ ഇതുപോലുള്ള മിടുക്കനായ വക്കീലൊക്കെ വന്ന സ്ഥിതിക്ക് വളരെ തുച്ഛമായ തുലവും കുറവായ ശിക്ഷ ഏറ്റുവാങ്ങി പപ്പേട്ടനൊക്കെ വളരെ സുഖസുന്ദരമായി പുറത്തിറങ്ങി വന്ന് ഇതുപോലുള്ള ക്രൈമുകൾ വീണ്ടും കാണിക്കാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. അത് മാത്രമല്ല, ഇതിൽ നിങ്ങൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നാലാമനാണെന്ന് പറയുന്ന ആളെ, അതായത് സുമാർ ഒരു 35-40 വയസ്സ് തോന്നിക്കുന്ന അല്ലെങ്കിൽ 45 വയസ്സ് തോന്നിക്കുന്ന ഈ പറഞ്ഞ ഈ വെറുതെ പിടിച്ചുകൊണ്ട് പോയ ഷാജഹാന്റെ മുഖച്ചായുള്ള ഒരാളുടെ പിക്ചർ വരച്ചിരുന്നു. അതുകൊണ്ടാണല്ലോ ഷാജഹാനെ പിടിച്ചുകൊണ്ട് പോയത്. അപ്പോൾ ആ പിക്ചർ ആരുടെയാണ്? ഈ മകനടക്കം പറയുന്ന നാലാമൻ ആരാണ്? എന്തുകൊണ്ടാണ് അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണത്തിന് പോലീസിന് ഇതുവരെ എത്തിച്ചേരാൻ സാധിക്കാത്തത്? ഈ ആരോഗ്യ ദൃഢഗാത്രനായ ആളെ കുട്ടികൾ കണ്ടെന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പിക്ചർ വരച്ചു. പക്ഷേ അദ്ദേഹം എവിടെ? അങ്ങനെ ഒരു വ്യക്തി എവിടെ? മാത്രമല്ല, കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സമയത്ത് ബൈക്ക് ഫോളോ ചെയ്തെന്ന് പറയുന്നു, മറ്റൊരു കാറും ഫോളോ ചെയ്തെന്ന് പറയുന്നു. അവരൊക്കെ എവിടെയാണ്? അവരൊക്കെ ആരാണ്? അതിലോട്ടൊന്നും പോലീസിന് കൃത്യമായി എത്താൻ സാധിക്കുന്നില്ല. ഈ പത്മകുമാർ എന്ന് പറയുന്നതിന് നല്ല രീതിയിൽ ഇടി കൊടുത്തു കഴിഞ്ഞാൽ അവനിതൊക്കെ പറയത്തില്ലേ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നിപ്പോകുന്ന സംശയങ്ങളാണ്. എന്തുകൊണ്ട് ഇവനിതൊന്നും പറയുന്നില്ല? സോ തീർച്ചയായും ദുരൂഹതകളിൽ ദുരൂഹതകൾ അവശേഷിപ്പിക്കുന്ന വളരെ എന്താ പറയുക ഒരു പുലിവാല് പിടിച്ചൊരു കേസായി ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. എനിവേ ക്രൈംബ്രാഞ്ച് വീണ്ടും ഇവരെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് നമുക്ക് കരുതാം. എന്നാൽ പോലും CBI അന്വേഷിക്കുന്ന ലെവലിലോട്ടൊന്നും ക്രൈംബ്രാഞ്ചിന് പോകാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. വളരെ ഉഴപ്പം മട്ടിലാണ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത് എന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. പ്രത്യേകിച്ച് അനിതാകുമാരിയൊക്കെ കൊണ്ടു നടക്കുന്ന കാണുമ്പോൾ തന്നെ എന്താ പറയുക ഒരു തമാശ കളിക്കുന്ന പോലാണ് എനിക്ക് തോന്നുന്നത്. സോ എനിവേ നമുക്ക് കാത്തിരിക്കാം കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട്. എനിവേ നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ ക്രൈം ചെയ്തവരെയും അതിൻ്റെ കൂടെ നിന്നവരെയും പൂർണ്ണമായും പിടിച്ച് തക്കതായ ശിക്ഷ മാക്സിമം എത്രത്തോളം കിട്ടാൻ പറ്റും അത്രത്തോളം ശിക്ഷ ഇവർക്ക് മേടിച്ചു കൊടുക്കണമെന്ന് തന്നെയാണ് പൊതുജനങ്ങൾ ആഗ്രഹിക്കുന്നത്. സോ അത് നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, നമുക്ക് കാത്തിരിക്കാം. ഒരു പ്രമുഖനായ വക്കീൽ വന്നിട്ട് ഇതെല്ലാം കാറ്റിൽ പറത്തി ഇവരെ നിഷ്പ്രയാസം പുറത്ത് കൊണ്ടുവരേണ്ട ഒരവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. കാരണം ഇന്നലെ നമുക്ക് അറിയാവുന്നൊരു കേസാണ്, രാഷ്ട്രീയക്കാരനാണെന്ന് പറയുന്നു, ഒരു പ്രതി, ഒരു കൊച്ചു കുട്ടിയെ ബലാത്സംഗം ചെയ്തു വന്ന പ്രതി തെളിവില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പുഷ്പം പോലെ ഇന്നലെ കോടതി വെറുതെ വിട്ടു. കോടതി അങ്ങനെയാണ്, തെളിവില്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായും കോടതി വെറുതെ വിടും. കോടതിക്ക് അവിടെ വേറെ ഒന്നുമില്ല, വ്യക്തമായ തെളിവുകൾ വേണം. ഈ കേസിലും തെളിവുകൾ, വ്യക്തമായ തെളിവുകൾ ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും കോടതി വെറുതെ വിടും. എസ്പെഷ്യലി വാദിക്കാൻ പോകുന്നത് ഈ മൂന്ന് പേർക്കും വാദിക്കുന്നത് ഈ മിടുക്കനായ വക്കീലാണ്.
അതുകൂടെ ഈ ക്രൈംബ്രാഞ്ച് മനസ്സിലാക്കണം. അതുകൊണ്ട് തീർച്ചയായും ഈ കേസ് CBI ഏറ്റെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി അഭികാമ്യമാവുമെന്ന് ഗവൺമെൻറ് മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിവേ, പത്മകുമാറിൻ്റെ സമയം കുറച്ച് നന്നായിരിക്കുകയാണ്. ഇന്ന് ജയിലിലിരുന്ന് മട്ടൻ കറി കഴിക്കാനുള്ള ഭാഗ്യം ഇദ്ദേഹത്തിന് ഉണ്ടായിരിക്കുകയാണ്. പക്ഷേ അനിതകുമാരിയുടെയും മകളുടെയും അടുത്തിരുന്ന് കഴിക്കാൻ പറ്റിയില്ല. രണ്ടും രണ്ട് സ്ഥലങ്ങളിലാണ്. എനിവേ, ഈ വിഷയത്തിലുള്ള പുതിയ അപ്ഡേറ്റുകൾ എന്താണെന്ന് നമുക്ക് കാത്തിരിക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.